അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തത്, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു കഷ്ണം കാബേജ് ചെറുതായി കട്ട് ചെയ്തത്, വൈലറ്റ് കാബേജാണ് കേട്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നല്ല സന്തോഷമാണ് കേട്ടോ. മോനും മരുമകളും രണ്ട് കുട്ടികളും ഇന്നലെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു ദിവസം വീഡിയോ ഇടുന്നതാണ്. ഇന്നിപ്പോൾ നോമ്പിൻ്റെ തിരക്കല്ലേ നമുക്ക്. ഇപ്പോൾ ഇതാ സവാളൊക്കെ നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതും അതേപോലെ തന്നെ ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളായി അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് കേട്ടോ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് പൊടികൾ ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ ടൊമാറ്റോ കച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് ചിക്കൻ പുഴുങ്ങി പൊടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു സ്പൂൺ സോയാ സോസും പിന്നെ നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ബണ്ണിനുള്ള പൊടി കുഴച്ച് വെക്കാം. ഈ പൊടി ഞാൻ ഒരു മണിക്കൂർ മുമ്പ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഞാൻ പൊടി കുഴക്കുന്നത് കാണിച്ചിട്ടുണ്ട്, അത് കാരണമാണ് ഞാൻ കാണിക്കാഞ്ഞത് കേട്ടോ. ഇനി ഇതാ നല്ലതുപോലെ തന്നെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളകളായിട്ട് മുറിച്ചെടുക്കാം. ഇതാ ഞാനൊരു ഉരുള പരത്തി അതിൻ്റെ നടുവിലായി ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു മീനിൻ്റെ ഷേപ്പിലാണ് കേട്ടോ അത് കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനൊന്നും വേണമെന്നില്ല, നമുക്കിഷ്ടമുള്ള രീതിയിൽ മടക്കിയെടുക്കാം കേട്ടോ. പിന്നെ എല്ലാ ഞാനിതിൻ്റെ മുമ്പ് ഒരുപാട് വീഡിയോ ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷേപ്പ് മാറ്റി വേറൊരു കോലത്തിലിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിടുമ്പോൾ നിങ്ങൾക്കുമായി ഷെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ എല്ലാതും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് മീനിൻ്റെ ഷേപ്പിലാക്കിയപ്പോൾ ഇതിന് എള്ള് കൊണ്ട് കണ്ണുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ പോയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ജ്യൂസിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you.